മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
100 കുട്ടികൾക്ക് സ്കൂൾ കിറ്റും കുടുംബങ്ങൾക്ക് വാഴ തൈകളും നൽകി. പുല്ലൂർ കോൺഗ്രസ് കമ്മിറ്റി ജനകീയ സംഗമം സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് 100 കുട്ടികൾക്ക് സ്കൂൾ കിറ്റുകളും കുടുംബങ്ങൾക്ക് ടിഷ്യൂ കൾച്ചർ വാഴ തൈകളും നൽകി. തുടർന്ന് SSLC, +2 പരീക്ഷയിൽ ഫുൾ എ+ നേടിയ കുട്ടികളെ മൊമന്റോ നൽകി ആദരിച്ചു. ചടങ്ങിൽ വെച്ച് 50-ഓളം പേർ കോൺഗ്രസിൽ ചേർന്നു. വി എം ബഷീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫൈസൽ ബാബു പുല്ലൂർ അധ്യക്ഷത വഹിച്ചു. എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് നസ്രുള്ള മുഖ്യപ്രഭാഷണം നടത്തി. യാസർ പൊട്ടച്ചോല മുഖ്യാതിഥിയായി എത്തി. അഡ്വക്കേറ്റ് സബീന, ആമിന മോൾ, അഷ്റഫ് ആളത്തിൽ, റിഷാദ് വെളിയമ്പട്ടിൽ, സിദ്ദീഖ് തലക്കാട്, കെ പി ബഷീർ, മനോജ് തേക്കുമ്പാട്ട്, മൈമൂന, പ്രേമ, സഹീർ തലക്കാട്, റിയാസ് തലക്കാട്, ബാവ, ഹംസ, മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ ആശംസാ പ്രസംഗങ്ങൾ നടത്തി. എസ് വിശാലം ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.